രണ്ടുപേരുടെ ഉമ്മ വെച്ച് കളിക്കുന്നെന്ന് തോന്നുന്നു. മുട്ടൻകുട്ടിയെ നക്കുന്നു. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുട്ടൻകുട്ടിയുടെ വീഡിയോ ആണ്. അവനെല്ലാവരും കുറേ ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട് അവനെ കൊടുത്തോ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ഇന്ന് എന്തായാലും അവൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല പുളിഞ്ചിക്കായെല്ലാം തട്ടിയിടുന്ന ജോലിയാണ് അവൻ്റെത്. അവനെ ഒരു പാർട്ടി ഒന്ന് വില പറഞ്ഞു, നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല. അവനെയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു വലിയ പെരുന്നാളൊക്കെ ആയതിനു ശേഷം കൊടുക്കാമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. എന്തായാലും ഒരു 2-3 മാസം കൂടെ വളർത്തിയതിന് ശേഷം കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൻ വളർന്നോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അവൻ ചെറുതായിട്ട് ഇടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഇടിക്കാൻ വരുമ്പോൾ നമ്മളെ ചെവിയിൽ 2 തട്ട് കൊടുക്കുമ്പോൾ അവൻ അപ്പോഴേ വലിയും. അവനൊരു 7500 രൂപ ഒരു പാർട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞ് ഒരു നേർച്ചയ്ക്ക് ആവശ്യമായിട്ടാണ് അവർ വന്ന് ചോദിച്ചത്. നമ്മളെ കൊടുത്തിട്ടില്ല. ഉണക്കായപ്പോൾ വളർത്തു പുല്ലെല്ലാം ആകെ ഇതായി, വെള്ളമൊന്നും ഒഴിച്ചില്ല. ഇനി മഴയതിനു ശേഷം എല്ലാം തണ്ട് വെട്ടി ഇട്ടു ഒന്നേന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ ഉണക്കായതുകൊണ്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. പോത്തന്മാരെല്ലാം വയലിൽ പോയിട്ടുണ്ട്. ഇനി വൈകുന്നേരം കൊണ്ടുവരത്തുള്ളൂ. ഇതാണ് നമ്മുടെ മുട്ടൻകുട്ടിയുടെ വിശേഷങ്ങൾ. നമ്മളെ ബിലുതാ ഇവിടെ നിൽപ്പുണ്ട്. ബിലുവിനെ ഇപ്പോൾ പുറത്തൊന്നും കൊണ്ടുപോകുന്നില്ല, പുള്ളി വീട്ടിൽ തന്നെയാണ്. കാരണം പറമ്പിലൊന്നും പുല്ലില്ലാത്തത് കൊണ്ട് അവന് പുല്ലരിഞ്ഞ് കൊണ്ടിട്ട് കൊടുക്കും. അത് തിന്നും. 2 നേരം കൈത്തീറ്റയും കൊടുക്കും. ഇത് തന്നെയാണ് അവനിപ്പോൾ കൊടുക്കുന്നത്. വാടാ ബിലു, ബാ. വിളിച്ചാലൊക്കെ അടുത്ത് വരും. നല്ല ഇണക്കമുള്ള ആളാണ്. മുട്ടൻകുട്ടിയെ കണ്ടപ്പോൾ അവൻ അടുത്ത് വന്നതാണ്. ബിലു ബിലു. അപ്പോൾ നമ്മൾ ബിലുവിനെ ഇഷ്ടമായാൽ, ബിലുവിനെ മുട്ടൻകുട്ടിയെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.
അവർ രണ്ടുപേരുടെ ഉമ്മ വെച്ച് കളിക്കുന്നെന്ന് തോന്നുന്നു. മുട്ടൻകുട്ടിയെ നക്കുന്നു. മുട്ടൻകുട്ടി ഓടിക്കളഞ്ഞ്, മുട്ടൻകുട്ടി ഓടിക്കളഞ്ഞു, മുട്ടൻകുട്ടി ഓടിക്കളഞ്ഞു. അവൻ പേടിച്ചു പോയി അവൻ നക്കിയപ്പോൾ.